നമസ്കാരം. നമ്മുടെ രാജ്യതലസ്ഥാനമായ ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ കാർ സ്ഫോടനം രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഓരോ വിവരങ്ങളും അങ്ങേയറ്റം ഗൗരവകരമാണ്, നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. പ്രൊഫഷണൽ യോഗ്യതയുള്ള സമൂഹത്തിൽ മാന്യമായ സ്ഥാനമുള്ള വ്യക്തികൾ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നു എന്ന ഞെട്ടിക്കുന്ന സത്യമാണ് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. വൈറ്റ് കോളർ ഭീകരർ എന്ന പുതിയ ഭീഷണിയെക്കുറിച്ചാണ് ഇന്ന് ലോകം ആശങ്കപ്പെടുന്നത്. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടന്ന അറസ്റ്റുകളാണ് ഈ ആശങ്കയ്ക്ക് ആക്കം കൂട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ ഒരു വനിതാ ഡോക്ടർ അടക്കം 4 പേർ സ്ഫോടന വസ്തു കയ്യിൽ വെച്ചതിന് പിടിയിലായിട്ടുണ്ട്. ഡൽഹി റെഡ് ഫോർട്ടിൽ സ്ഫോടനം നടന്ന കാർ പുൽവാമ സ്വദേശിയായ ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നും ചാവേറായി പൊട്ടിത്തെറിച്ചതും ഇയാളാണെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഇതുകൂടാതെ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട 2 ഡോക്ടർമാരെ ഉത്തർപ്രദേശിലെ സഹാൻപൂരിൽ നിന്നും ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നും പോലീസ് പിടികൂടി. കാശ്മീരിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് AK-47 തോക്കും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് സഹാറൻപൂരിലെ ഡോക്ടർ ആദിൽ അഹമ്മദിലേക്ക് എത്തിയത്. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫരീദാബാദിൽ നിന്ന് ഡോക്ടർ മുസ്മിൽ ഷക്കീലും പിടിയിലായി. ഇയാളിൽ നിന്ന് 360 കിലോഗ്രാം അമോണിയം നൈട്രേറ്റും മറ്റ് ആയുധങ്ങളും പിടിച്ചെടുത്തു. ഈ ഒരു പ്രവണത ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ IS-ഉമായി ചേർന്ന് ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ട 3 പേർ പിടിയിലായപ്പോഴും അതിൽ പ്രധാനിയും ഒരു ഡോക്ടറായിരുന്നു. ഡോക്ടർ അഹമ്മദ് മുഹീദ്ദീൻ സയ്യിദും സംഘവുമാണ് ഭീകരവിരുദ്ധ സേനയുടെ വലയിലായത്. ഇത് വ്യക്തമാക്കുന്നത് ഇതാണ്, രാജ്യത്ത് വൈറ്റ് കോളർ ഭീകരർ വർദ്ധിക്കുന്നു. രാജ്യം വലിയ രീതിയിൽ ഭയപ്പെടേണ്ടതും ഇവരെയാണ്. ഇവർ ഡോക്ടർമാരാണ്, വിദ്യാസമ്പന്നരാണ്, സമൂഹത്തിൽ അംഗീകാരമുള്ളവരാണ്. എന്നിട്ടും ഭീകരവാദത്തിന്റെ ഭാഗമാകുന്നു. അറിവില്ലായ്മയാണ് ഇവരെ ഭീകരവാദ പ്രസ്ഥാനത്തിൽ എത്തിച്ചിരിക്കുന്നതെന്ന് പറയാനാകില്ല. കാരണം ഇവർ ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്. പിന്നെ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുക? ഈ ഡോക്ടർമാർക്ക് വിദ്യാഭ്യാസം ലഭിച്ച സ്കൂളുകൾ അന്വേഷണ പരിധിയിൽ വരേണ്ടതുണ്ട്. കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, പരിശീലന കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ ഇവർ ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങൾ. അതിലൂടെ എപ്രകാരമായിരിക്കും ഇവരെ തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് ഉൾപ്പെടുത്തിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ കുട്ടികളായിരിക്കുമ്പോഴേ ഇവർക്ക് ലഭിച്ച വിദ്യാഭ്യാസം അത് ഇത്തരത്തിൽ ഉള്ളതായിരിക്കാം.
രാജ്യത്തെ വളർന്നു വരുന്ന കുട്ടികളെ ഭാവിയിലെ തീവ്രവാദികളാക്കാനും ശ്രമം നടത്തുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ടോ എന്ന് അന്വേഷണ സംഘം കണ്ടെത്തണം. കേരളമടക്കമുള്ള പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുട്ടികളിൽ വളർന്നു വരുന്ന മതതീവ്ര ചിന്ത അത് രാജ്യത്തെ പൊതു നിയമങ്ങൾക്കും സ്ഥാപനത്തിൻ്റെ നിയമങ്ങൾക്കും മുകളിൽ മതത്തിൻ്റെ മൗലികാവകാശം വേണമെന്നുള്ള കുട്ടികളെ കൊണ്ടെടുപ്പിക്കുന്ന കടുംപിടുത്തങ്ങൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളെ സംശയദൃഷ്ടിയോടെ കാണേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ ED popular ഫ്രണ്ടിൻ്റെ പല പ്രസ്ഥാനങ്ങളും കണ്ടുകെട്ടിയതിൻ്റെ പിന്നിലെ കാര്യങ്ങളും ചർച്ചയിൽ വരേണ്ടതുണ്ട്. കാരണം ഈ ആക്രമണത്തിൽ പിടിക്കപ്പെട്ടവരുടെ പേരുകളെല്ലാം ഒരു പ്രത്യേക മതവിഭാഗത്തിലെ മാത്രമാണ്. എന്തുകൊണ്ട് രാജ്യത്ത് ഇത്തരം ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ വിഭാഗക്കാരുടെ പേരുകൾ മാത്രം ഉയർന്നു വരുന്നു? തങ്ങൾക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്ത സ്വന്തം രാജ്യത്തെയും സ്വന്തം ജനതയെയും ഇങ്ങനെ നിഷ്ഠൂരം വധിക്കാൻ ഇവർക്കെങ്ങനെ മനസ്സ് വരുന്നു? ഈ തീവ്രവാദത്തിന് അറസ്റ്റിലായ ഡോക്ടർമാർ ചികിത്സിച്ച രോഗികൾക്ക് പോലും ജീവഹാനികൾ ഉണ്ടായിട്ടുണ്ടാകുമോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. സാധാരണക്കാരായ യുവാക്കളെ വഴിതെറ്റിക്കുന്നതിൽ നിന്ന് മാറി വിദ്യാസമ്പന്നരായ ഈ വൈറ്റ് കോളർ പ്രൊഫഷണലുകൾ നേരിട്ട് ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്ന സത്യം ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതുമാത്രമല്ല, ജനങ്ങൾ പോലും ഇത്തരത്തിൽ അല്ലെങ്കിൽ ഈ പ്രത്യേക മതവിഭാഗത്തിലുള്ളവരെ പേടിയോടെയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ ജനങ്ങളെ മതഭീകരവാദത്തിലേക്ക് ആകർഷിക്കാൻ ഭീകര സംഘടനകൾ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു എന്ന് തന്നെയാണ് സത്യം. വിദ്യാഭ്യാസം, സാമ്പത്തിക ഭദ്രത, സാമൂഹിക പദവി എന്നിവയൊന്നും ഈ ഭീകരവാദത്തിന് ഒരു തടസ്സമാകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ജാഗ്രതയോടെ ആയിരിക്കാം. ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ, തകർക്കാൻ ചില തീവ്രവാദ ശക്തികൾ കിണഞ്ഞു പരിശ്രമിക്കുന്നു. അവർ ഇപ്പോൾ വൈറ്റ് കോളർ തീവ്രവാദമായി യുവജനങ്ങളെ ബലിയാടാക്കി നമ്മുടെ മുമ്പിൽ എത്തിക്കുന്നു. നാളെ അവർ മറ്റൊരു പേരിൽ നമ്മുടെ മുമ്പിലെത്തും. ഏതു വിധേനയും തീവ്രവാദ പ്രവൃത്തികളെ നേരിടാൻ, ഉന്മൂലനം ചെയ്യാൻ രാജ്യത്തെ ഓരോ പൗരനും ഉണർന്നിരിക്കണം. നന്ദി.